മീനെ മീനെ വായോ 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 വായോ. എത്ര ദിവസമായി ഇതിവിടെ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ആരെങ്കിലും വന്ന് വിളിച്ചാൽ അങ്ങ് പോണം, അല്ലാതെ ഇവിടെ വില പേശി വില പേശി ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്. എന്റെ മുത്ത് പോണേടാ, എന്റെ ചക്കര പോണേടാ, എന്റെ പുന്നാര പോണേടാ.
എടി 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 എടി, അതുങ്ങളോട് കാണിക്കുന്ന സ്നേഹം നീ നിന്റെ ഭർത്താവായ എന്നോടൊന്നും ഒന്നും കാണിക്കാൻ പിള്ളേര് നിനക്കൊന്നും.
ഇത് വിറ്റാ എനിക്ക് പൈസ കിട്ടും, നിങ്ങളെ വിറ്റാ എനിക്ക് എന്തോ കിട്ടും. ഇതിപ്പോ അങ്ങോട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞാല് നിങ്ങളെ ആരെങ്കിലും വന്ന് മേടിക്കണ്ടേ?
ഞാനും കുറെയൊക്കെ വിറ്റിട്ടുണ്ട്.
ആ വിറ്റിട്ടുണ്ട് വിറ്റിട്ടുണ്ട്, എന്റെ സ്വർണം വിറ്റിട്ടുണ്ട്, എന്റെ അച്ഛൻ എനിക്ക് തന്ന സ്ത്രീധനം മൊത്തം വിറ്റിട്ടുണ്ട്.
എടി, വിറ്റ മാത്രമല്ല അതിന്റെ വില മനസ്സിലാക്കുള്ളൂ, മനസ്സിലായോ?
ആ അതെ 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 അതെ.
എടി, ഞാൻ വിൽക്കാതെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്നെ പോലീസ് പിടിച്ചില്ലേ?
നിങ്ങൾ എന്തോന്നാ സൂക്ഷിച്ചു വെച്ചത്? കഞ്ചാവല്ലേ? അത് നിങ്ങളല്ല, ആര് സൂക്ഷിച്ചു വെച്ചാലും പോലീസ് പിടിക്കും. ആ
ഒന്നുമില്ലെങ്കിൽ നിന്റെ ചിറ്റൻ കിടക്കണ 10,000 പേരെ ഞാൻ ഓടിക്കണതല്ലേ ഞാൻ.
അതെന്ത് വർത്താനം നിങ്ങൾ പറഞ്ഞത്?
എന്ത്?
നിങ്ങൾ എന്ത് വർത്താനം?
അത് കറക്റ്റ് കാര്യമല്ല പറഞ്ഞു.
നിങ്ങൾക്ക് ഇച്ചിരി ഗ്ലാമർ കുറവാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ ഒരുത്തരെ നോക്കാൻ പോയിട്ടില്ല, ഒരു മനുഷ്യനെ ഞാൻ നോക്കാൻ പോയിട്ടില്ല, ഒരാണുങ്ങളെ ഞാൻ നോക്കാൻ പോയിട്ടില്ല. അങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ചിലപ്പോ വല്ല അപ്സരസോ വല്ലോ ആയിരിക്കും.
അപ്സരസാ?
ആ ആ
നീയാ? എടി, അപ്പുറത്തെ ബിജുവിന്റെ ഭാര്യ ബിന്ദു അപ്സരസ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കും. സുഖുവിന്റെ ഭാര്യ രമണി അപ്സരസ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കും.
പിന്നെ ഞാൻ എന്തുവാന്നാ?
നീ രക്ഷരക്ഷസ്. എടി, ഇവിടെ ഇതിന്റെ ചുറ്റും കിടന്ന് കിടക്കണ ഈച്ചനെ ഓടിക്കണ കാര്യം ഞാൻ പറഞ്ഞു, വളരെ മനസ്സിലായ?
അതെ അതെ, എന്റെ കഞ്ഞി മണ്ണ് വാരി ഇടാനല്ലേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. എന്റെ മനുഷ്യ, ഈ മീനിന്റെ പുറത്ത് ഈച്ച വന്നിരുന്നാലേ അത് ഫ്രഷ് മീനാന്ന് പറഞ്ഞ ആൾക്കാർ പിടിച്ചോണ്ട് പോകും. അല്ലാതെ അമോണിയ ഇട്ട മീനാണെങ്കിൽ ഈച്ച വന്നിരിക്കുവോ?
മീന്റെ പുറത്തെ കാര്യമല്ല, അതിലെങ്ങനെ ഒരു ഈച്ച നിന്റെ മുതുകത്ത് വന്നിരുന്ന അത് തലകറങ്ങി താഴെ വീഴും. അത്രയ്ക്ക് വിഷമാണ്.
ആ പിന്നെ എന്റെ മുതുകത്തിരുന്ന ഈച്ച എല്ലാം കൂടെ തല ഇറങ്ങി വീണിട്ട് ഇങ്ങനെ ആംബുലൻസൊക്കെ ആയിട്ട് കൊണ്ടുപോകുമായിരുന്നു. ഇത് പോ മനുഷ്യായിരുന്നു.
ഞാനിപ്പോ പോണ, എനിക്കൊരു 5000 രൂപ വേണം.
5000 കുണുവ എന്തോയിനാ?
എടി, അതായത് ഞാൻ ആ ചീട്ടുകളി സ്ഥലത്ത് ഒരു 3000 രൂപ കൊടുക്കാനുണ്ട്.
ആ
പിന്നെ ഷാപ്പിൽ ഒരു 2000. നമ്മൾ ഇതിനെ വെറുതെ കടം വെച്ച് വെക്കണത്.
നാണമുണ്ടോ? നാണം നാണം. ഒരു ഭാര്യ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക, അങ്ങനെ വന്നിട്ട് ചോദിക്കുന്നത് അങ്ങക്ക് ചീട്ട് കളിക്ക് 3000, ഇങ്ങോട്ട് ഷാപ്പില് 2000. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ?
നീ കൂടുതൽ കിടന്ന് എന്റെ അടുത്ത് ചാടണ്ട. എല്ലാ സംഭവം ഞാൻ എടുത്ത് വലിച്ച് ദൂരട്ടെറിയും. എന്നെ നിനക്ക് അറിയാൻ മേലായിട്ടാണ്. എനിക്ക് കാശ് എന്നല്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് ഞാൻ വലിച്ചെറിയും ഞാൻ. നിനക്കറിയാൻ വേണ്ടി നിനക്ക് എന്നാ?
നീ എറിയുവോ? നീ ഇത് എറിയുവോ? നീ എറിയുവോ ഇതോ? നീ എറിയുവോ ഇതോ? ഒന്ന് തൊട്ട് നോക്കിക്കേ. എവിടെ നീ ഓടുന്നേ? നീ ഒന്ന് തൊട്ടേ. തൊട്ട് ആ തൊടുന്നേത്.
അന്യന്മാര് വന്നടി.
മാന്യന്മാര് വന്ന് നിങ്ങളുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ വലിച്ചേറി നാല് മൂലയ്ക്ക് വെച്ചേനെ. ഓയ്ക്കോ, അവിടെ അങ്ങനെ പോയി നിൽക്ക്. 200 രൂപ ആകുമ്പോ ഞാൻ തരാം. പോ. ഇതുപോലൊരു തട്ടുണ്ടായിരുന്ന മനുഷ്യനാ. മീനെ വായോ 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 വായോ. അയ്യോ സാറേ, എന്തിനാ സാറേ സല്യൂട്ട് അടിച്ചേ?
ആ, ഞാൻ ഏതോ മിനിസ്റ്ററുടെ വാഹനം പോകുന്നു, അപ്പൊ പൈലറ്റ് വാഹനത്തിന്റെ സൈറൻ കേട്ടു.
അയ്യോ സാറേ, അത് എന്റെ വായിന്ന് വന്ന സൈറനായിരുന്നു. മീനെ വായോ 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 വായോ, ഇതായിരുന്നു സാറേ കേട്ടെ.
ഓ, ഇവിടുന്ന് വന്ന സൈറനായിരുന്നല്ലേ? ഇന്ന് എനിക്ക് ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. അപ്പൊ അതെ, കുറച്ച്
ആ സെലിബ്രേഷൻ എന്ന് പറയുമ്പോ ഇത് മറ്റേ ഇതാണോ സാറേ?
ആ
ബർത്ത്ഡേ സെലിബ്രേഷൻ ആണോ ആനിവേഴ്സറി ആണോ?
അല്ലല്ല, ഒരു സെലിബ്രേഷന്റെ ഫുള്ള് വീട്ടിൽ ഇരിപ്പുണ്ട്.
ഏ
തെറ്റിക്ക് വേണ്ടിട്ട് കുറച്ച് മീന് എടുക്കണം, അതാ ഇപ്പൊ ഞാനിങ്ങനെ വന്നത്.
ആ സാറേ, എന്റെ ഇതാകുമ്പോ ഈ ടൈപ്പ് മീനാണെങ്കിലേ ഇത് നല്ല ആവോലിയാ.
എന്താ ഇതിന്റെ വിലയെന്ന്? ആ ആ
ആവോലിക്ക് ഒരു കിലോയ്ക്ക് 1000 രൂപയാ വില.
ഓ,
ആ ഹാ, പിന്നെ ചൂരയാണെങ്കിൽ നമുക്ക് 800 രൂപയ്ക്ക് എടുക്കാം സാറേ.
എത്ര വയസ്സുണ്ട്?
എന്തോ
എത്ര വയസ്സുണ്ട്?
38 വയസ്സേ ഉള്ളൂ സാറേ. പിന്നെ പ്രാരാബ്ദമൊക്കെ കൊണ്ട് 10-45 വയസ്സ് തോന്നിക്കുന്നതാ.
അതല്ല ഞാൻ ചോദിച്ചാ, ആ മീനിന് എത്ര വയസ്സുണ്ട്?
അയ്യോ, അത് എന്റെ കൂടെ കൂട്ടിയിട്ട് കുറെ കാലമായി.
പിടിച്ചാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അതോ?
അതൊക്കെ ഇനി ഗണിച്ച് നോക്കണം സാറേ.
ആണല്ലേ. ആ, അപ്പോ ഞാനീ പറയുന്നത് ഈ മീനിന്റെ ഓരോ മീനും നോക്കി നോക്കി പർച്ചേസ് ചെയ്ത് എടുക്കണം.
ആ സാറേ, ഈ ചൂര വേണോ അതോ ആവോലി? അല്ല സാർ, സാർ എവിടെ?
എന്നാ എന്താന്നേ?
സാറെന്തേ ഓടുന്നേ?
ഓ, ഞാൻ ഓടിയല്ലേ, ഞാൻ മീനൊന്നും നോക്കിയതല്ലേ.
ഞാൻ സാറിന് തരാൻ വേണ്ടിട്ട് വന്നതല്ലേ.
ഞാൻ ആകെപ്പാട്
സാർ എവിടെയെങ്കിലും ഒന്ന് അടങ്ങി നിൽക്കുവോ സാറേ?
എന്തൊരു ഇതാ ഇത്, ഭയങ്കര സ്മെല്ല്.
എന്തോന്ന് സാർ? അയ്യോ ശരിയാ, സാറ് വന്നപ്പോ പോലൊരു സ്മെല്ലുണ്ട്. ഷൂവിന്റെ ആണോ സാറേ? ഷൂവിന്റെ ആണോ?
ഷൂവിന്റെ അല്ല, അതാ ഈ മീനിന്റെ സ്മെല്ല്. സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല.
അയ്യോ സാറ് വരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ. അല്ലെങ്കിൽ ഞാൻ 10 രൂപയുടെ ഒരു സെന്റ് മേടിച്ച് ഇതെല്ലാം അങ്ങ് അടിച്ചു വെച്ചേനല്ലോ. അപ്പൊ സാറിന് മണം വരത്തേ ഇല്ലായിരുന്നു.
അത് പോട്ടെ.
ആ
ഇതിന്റെ ടോട്ടാലിറ്റി എത്ര രൂപ വേണം?
മൊത്തം എടുക്കുവാ.
ആ പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്റെ പാർട്ട്ണറോട് എനിക്കൊന്ന് സംസാരിക്കണം സാറേ.
ചോദിച്ചോളൂ, പാർട്ടിനോട് ചോദിച്ചോളൂ കേട്ടോ.
ആ ആ വായോ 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 വായോ.
എന്നാ എന്നാ
അയ്യോ അയ്യോ അല്ല സാ, ഞാനെന്റെ പാർട്ട്ണറെ വിളിച്ചതാ സാറേ.
ഓ ആയിക്കോട്ടെ,
വായോ വായോ വായോ, ഇങ്ങോട്ട് വാ.
എന്താ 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 സംഭവം? എന്താ?
സംഭവം എന്താന്ന് വെച്ചാലേ,
ആൾക്കാർ കാണും, വേണ്ട.
എന്ത്?
ഇതൊക്കെ ഒരു പൊതുസ്ഥലമാണ്, ഇവിടെ വെച്ച് കിസ്സടിക്കല്ല.
അയ്യോ അങ്ങനല്ല സാർ, ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് രഹസ്യം പറഞ്ഞതായിരുന്നു.
ആ ഓ, അങ്ങനെ അങ്ങനെ.
ആ സാറിനെ ഇത് മൊത്തത്തിൽ വേണോന്നാ പറയുന്നേ.
എടി, അതങ്ങോട്ട് കിട്ടണ വിലക്ക് 10,000 രൂപ നീ റൈറ്റ് കയറ്റി അങ്ങോട്ട് പറ.
10,000 രൂപ പറയട്ടെ, തരുവോ സാറേ?
പറഞ്ഞോ നീ ധൈര്യത്തിൽ.
ഒരു 25,000 രൂപ വേണം.
Of course, of course,
ഏ അയ്യോ
നിന്നോട് ഞാൻ പറഞ്ഞാണാ സംഭവം കൂട്ടി ചോദിക്കല്ലേ എന്ന് പറഞ്ഞതാണാ പുള്ളി പറഞ്ഞ കേട്ടാ, നടക്കില്ലെന്നാ പറഞ്ഞത്.
ആണോ സാറേ?
പിന്നെ എനിക്കറിയാം
എന്തെങ്കിലും ഇച്ചിരി കുറച്ച് തരാം സാറേ.
of course.
കണ്ടാ?
അതല്ല സാറേ, സാറ്
ഞാൻ പറഞ്ഞല്ലോ 25,000 രൂപ തരാം, സമ്മതിച്ചിരിക്കുന്നു.
എത്ര
25,000 രൂപ തരാം, സമ്മതിച്ചിരിക്കുന്നു.
ശരിക്കും?
ആ
അയ്യോ സാറേ,
ഓക്കെ അല്ലേ?
നിങ്ങൾ മൊത്തം അത് എത്രയാന്ന് വെച്ച് എടുത്തു വെച്ചോളൂ കേട്ടോ.
മൊത്തം എല്ലാ മീനും എടുക്കുന്നത്
സാറേ ഫ്രഷ് മീനാണേ
ആയിക്കോട്ടെ,
സാറേ, ഫ്രഷ് മീനാണേ കേട്ടോ.
സാറേ. എല്ലാം എടുക്കാൻ പറഞ്ഞ ഇതൊന്നും വേണ്ടല്ലോ.
അതൊന്നും വേണ്ട.
അതും വേണ്ട, നാളെ എനിക്ക് കച്ചവടം ചെയ്യണ്ട. അതാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ പോയി സാറേ.
എന്റെ
വെച്ച് തരണോ സാറേ?
അത് കുഴപ്പമില്ല, എനിക്ക് ഒന്നു പോയാ വേറെ ഉണ്ടാ.
അയ്യോ,
എടുത്തോളൂ, ഗിഫ്റ്റായിട്ട് എടുത്തോളൂ.
ഇത് അല്ല വേണ്ട.
അതാ ഗിഫ്റ്റായിട്ട്.
സാറേ ഇത്
ഷിബു, ഷിബു, എന്റെ വണ്ടിയുടെ ഡ്രൈവറാ.
വണ്ടിയാണോ സാറേ? ഷിബു, ഷിബു,
എടാ ഷിബുവേ,
ഇല്ല ഇല്ല ഇല്ല, ഉറക്കായിരിക്കുള്ളൂ, ഉറക്കായിരിക്കുള്ളൂ.
ഷിബു ഉറക്കമാണോ?
ആ ഈ ബെൻസ് കാരനെ ഓടിച്ച് അവന് സുഖിച്ച് കിടക്കുക AC ഇട്ട്.
ആ നോക്കി
ആ
ഞാൻ ഒരു കാര്യം ഞാൻ
നിൽക്കാതെ സാറിന് ഇതെല്ലാം പെറുക്കിക്കൊണ്ട് കൊടുക്കാം. മാറിക്കേ മാറിക്കേ സാറേ.
ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
അല്ല അല്ല വേണ്ട വേണ്ട, നിങ്ങളുടെ ഷർട്ടിലൊക്കെ അഴുക്ക് പറ്റും.
അല്ല അല്ല സാർ,
ഹേ,
അല്ല അത് ഞാൻ പറയണ്ട, സാറിൻ്റെ അടുക്കല്ലേ വരുന്നത് ശരിക്കും പറഞ്ഞ കോട്ടക്കല്ലേ ഇട്ടിരിക്കുന്നത്.
അല്ല എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പാവപ്പെട്ടവന്റെ കൂടെ പണക്കാരൻ്റെ കൂടെ. അത് അല്ലല്ല അല്ല അല്ല, നോ നോ.
അല്ല സാറേ, ഇത് എല്ലാം കൂടി കൊണ്ടുപോകണ എന്തിനാ സാറേ?
അല്ല സാറിന് എന്തിനാ ഇതെല്ലാം കൂടെ?
ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളാണ്, ചാരിറ്റി.
ഓ കണ്ട, അനാഥാലയത്തിനും വൃദ്ധസ്ഥാനത്തിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിട്ട്.
എടുത്തു
ഓ എടുത്തോ.
അല്ല സാറ്, സാറ് സാറ് ചേട്ടന്റെ തല
അല്ലല്ല, നോ, എനിക്ക് വിഷയമല്ല, എനിക്കത് വിഷയമല്ല.
മീൻ പൈസ പരിചയമില്ലാത്ത.
സാറേ ഞാൻ ഒന്ന് വേണ്ട, എന്റെ കൈ വെച്ച് തരണ്ട.
നോ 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 നോ, ആരും പിടിക്കരുത്.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ
ഇഷ്ടമൊന്നും കൊടുത്തില്ലേ?
എന്നാലും എന്റെ ദൈവമേ, ഇത്ര പെട്ടെന്ന് ഈ മീനെല്ലാം പോകുന്ന ഞാൻ വിചാരിച്ചില്ല.
എടി ഇത് കണ്ടില്ലേ, ആണുങ്ങൾ വന്ന
അയ്യോ, രണ്ടാഴ്ച എന്റെ കൂടെ വന്ന് കേറിയിട്ട് അയ്യോ, അത് മൊത്തം പോയി.
എടി ഇതാണ് ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ തട്ടുകാരൻ.
ആനങ്ങൾ എന്നെ 10,000 രൂപ ചോദിക്കാനല്ലേ പറഞ്ഞേ? എന്റെ സാമർത്ഥ്യം കൊണ്ട് 25,000 രൂപ ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് കിട്ടി.
അതല്ലെന്ന് കാശ് പുള്ളി കാശ് കൊണ്ടുവരണ്ടേ സാർ? ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ
ഡിക്കിലിരിപ്പുണ്ട്, എടുത്തോളൂ.
ഷിബു എവിടെ ഇരിക്കുന്നു സാറേ?
ഷിബുവിനെ കണ്ടില്ല?
ഇല്ല.
ഷിബു, നിനക്ക് നാണയില്ലടാ ഒരു ഉത്തരവാദിത്തോട് ഈ വണ്ടി ഓടിച്ചോണ്ട് നടക്കുമ്പം കിടന്നുറങ്ങാൻ.
ഷിബു കേക്കുന്നുണ്ടോ സാർ?
അവൻ ഗ്ലാസ് വിട്ട് സ്റ്റീറിങ് തലയും വെച്ച് കിടക്കോ. ഒറ്റടി കേട്ടാ, ഒരു ബെൻസ് പോയല്ലേ 8 ബെൻസ് ഞാൻ മേടിച്ചു. അവനിങ്ങെടുത്താ, എന്റെ ബെൻസ് കൂടി ഇങ്ങെടുത്താ.
സാറേ, ഇതിന്റെ എവിടാ പൈസ ഇരിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ പോവാ, എനിക്കിനി വേറെ കുറച്ച് പരിപാടിയുണ്ട്.
അല്ലെ, ഇപ്പൊ ഇവിടുന്ന് കൊട്ടേ ചുമന്നോണ്ട് പോയ മീനില്ലേ, അതിങ്ങ തരാങ്കി ഞാൻ ഇവിടെ ഇട്ട് വിറ്റോളായിരുന്നു.
ആ,
അതെന്തിയേ?
അത് ചാരിറ്റി ചെയ്തു ഞാൻ.
അയ്യോ, ഇത്ര പെട്ടെന്ന് ചാരിറ്റി ഏതാണ് അല്ലാത്തതില്ലേ കൊണ്ടു കൊടുത്തേ?
ആ, ഞാൻ ചാരിറ്റി ചെയ്തു. അനാഥാലയത്തിനല്ല, ഞാനത് കൊണ്ട് കടലിൽ കളഞ്ഞു.
പിന്നെ? അയ്യോ, കടലിൽ എന്തിനാ?
നമ്മള് ഈ ഭക്ഷ്യ ശൃംഖല നിലനിർത്തണം.
ആ ആ, എനിക്കൊന്നും പറയാൻ, എനിക്ക് കഴിച്ചോട്ടെ.
അതിന് കടലിൽ നിന്ന് പിടിച്ച മീനല്ലേ, അതിനെ ഞാൻ കടലിൽ കൊണ്ട് കൊടുത്തു. ചത്ത മീനിനെയൊക്കെ കഴിക്കട്ടെ, വലിയ വലിയ മീനുകൾ കഴിക്കട്ടെ, അവർക്ക് അനാഥാലയം ചാരിറ്റി ചെയ്തില്ലേ ഞാൻ.
ചാരിറ്റി ചെയ്തോ?
ഷിബു പോടാ.
അയ്യോ, പോവാലോ. അയ്യോ ദൈവമേ, എന്റെ മീന്, എന്റെ മീനെന്തേ, എന്റെ മീനെന്തേ?
അയ്യോ എങ്ങനെ കാട് എടി എങ്ങനെ നിന്റെ മീനെന്താ എന്നോട് ചോദിച്ചിട്ട് തരണോ?
അയ്യോ എന്റെ
എങ്ങനെ നമ്മൾ നീ കടമൊക്കെ തീർക്കൂടി?
കടം എങ്ങനെ തീർക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ.
ഓ എങ്ങനെ?
കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ 10,000 പേരെന്റെ ചുറ്റിനും കൂടി നടക്കുമെന്ന്.
ആ ഏത്?
ഇനിയിപ്പൊ അത് തന്നെ ഗതി. ഈച്ച അടിച്ചങ്ങിരുന്നോ?